നഗരവാസികളിൽ ഒരു വലിയ വിഭാഗം തൊഴിലാവശ്യങ്ങൾക്കായി എത്തി ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന സ്ത്രീകളും പെൺകുട്ടികളുമാണ്. Gas ലഭ്യത കുറഞ്ഞതോടെ മിക്ക വനിതാ ഹോസ്റ്റലുകളുടെയും മെസ് സംവിധാനമാകെ താറുമാറായി. വിറകടുപ്പിനെയും കരിഞ്ചന്തയിൽ നിന്ന് കൂടിയ വിലയ്ക്കുള്ള ഗ്യാസുമാണ് ഹോസ്റ്റലുകൾ ഇപ്പോൾ ആശ്രയിക്കുന്നത്. താമസക്കാർക്ക് നൽകുന്ന മെനുവിലെ വിഭവങ്ങളും ഭക്ഷണത്തിന്റെ അളവും കുറയ്ക്കുവാൻ തങ്ങൾ നിർബന്ധിതരായെന്ന് hostel അധികൃതർ തന്നെ സമ്മതിക്കുന്നു.
ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാരണം hostel നടത്തിക്കൊണ്ട് പോകാൻ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. പിന്നെ ബ്ലാക്കിന് വിലയ്ക്കാണ് ഈയിടെ മൂന്ന് സിലിണ്ടർ കിട്ടിയത്. അതുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല. മെനുവിൽ മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നുണ്ട്. കാരണം കൃത്യമായ മെനുവിൽ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല.
ഹോസ്റ്റലിലെ താമസക്കാരിൽ ഭൂരിഭാഗവും ചെറിയ വരുമാനക്കാരാണ്. മെനുവിൽ കുറവ് വരുത്തുന്നത് മൂലം ഹോട്ടലുകളെയും തട്ടുകടകളെയും ഇവർക്ക് ആശ്രയിക്കേണ്ടി വരുന്നു.
ഞങ്ങളിപ്പോൾ കുറേ നാളുകളായിട്ട് ഞങ്ങൾ പുറത്ത് വെച്ചിട്ടാണ് ഭക്ഷണം കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. Gas കിട്ടുന്നില്ല. ഞങ്ങളുടെ സാലറിയും വെച്ചിട്ട് ഞങ്ങൾക്കത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
Gas ലഭ്യതയിലെ കുറവും പച്ചക്കറി വിലയിലുണ്ടാകുന്ന വർധനയും മൂലം വാടക വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് hostel അധികൃതർ. വരുമാനത്തിൽ നിന്നൊരു പങ്ക് മിച്ചം പിടിച്ച് വീട്ടിലേക്ക് അയക്കാൻ ബദ്ധപ്പെടുന്ന പെൺകുട്ടികളുടെ ശ്രമങ്ങൾക്കാണ് Gas വില വർധനവ് തിരിച്ചടിയാകുന്നത്. സുവി വിശ്വനാഥൻ, Indiavision, Kochi.